കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടിവിയിലെ എളിയ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, നാഗരാജാവും നാഗേക്ഷിയും പ്രതിഷ്ഠിച്ചിരിക്കുന്നിടത്തുനിന്ന് മഞ്ഞൾപ്പൊടി പ്രസാദമായിട്ട് എടുത്ത് തൊടാമോ, നെറ്റിയിൽ ചാർത്താമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാഗരാജാവും നാഗേക്ഷിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണപ്പെട്ട ശക്തിമത്തായിട്ടുള്ള ദേവചൈതന്യത്തിൽപ്പെടാത്ത മറ്റൊരു ചൈതന്യമാണ്. അതിനെ ദേവസങ്കല്പത്തിൽ കൂട്ടത്തില്ല എന്നാണ് ദേവപ്രശ്ന വിധിപ്രകാരം പറയുന്നത്. ചൈതന്യമുണ്ട്, ചൈതന്യവത്തായിട്ടുള്ളതാണ്, അല്ലെന്നല്ല പറഞ്ഞത്. കാരണം അതിനെ ഇടത് പുറകോട്ട് മാറ്റിയോ അങ്ങനെയൊക്കെയാണ് നാഗരാജാവിനെ നാഗേക്ഷിയൊക്കെ പ്രതിഷ്ഠിക്കാറുള്ളത്. ഈ നാഗരാജാവും നാഗേക്ഷിക്ക് ഏറ്റവും അത്യന്തം ശുദ്ധവും വൃത്തിയും വേണ്ടിയതായിട്ടുള്ള ഒരവസ്ഥയാണ്. ഒരശുദ്ധിയായിട്ട് അതിലെ പോകാനോ അശുദ്ധിയായിട്ട് അവിടെ കയറാനോ, അതുപോലെ തീ കർപ്പൂരം കത്തിക്കുന്നത്, നാഗരാജാവിൻ്റെ തറയിൽ എല്ലാവരും കൊണ്ട് കർപ്പൂരം കത്തിക്കുന്നത് കാണാം. നാഗരാജാവിന് നാഗേക്ഷിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്ത, ചൂടിഷ്ടമല്ലാത്ത ചൈതന്യാവസ്ഥകളാണ് നാഗരാജാവും നാഗേക്ഷിയും. അതുപോലെ അവിടെ പൊടിച്ചിടുന്നതായിട്ടുള്ള അല്ലെങ്കിൽ തുറന്നിടുന്നതായിട്ടുള്ള മഞ്ഞപ്പൊടി, ആ മഞ്ഞപ്പൊടി നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളൊക്കെ ചെന്നിട്ട് ഒന്നിൽ തലക്കുഴിഞ്ഞിട്ടായിരിക്കും അവിടെ സങ്കല്പിച്ചായിരിക്കും ഇടുന്നത്. പ്രസാദമായിട്ട് മാറ്റിവെച്ചിരിക്കുന്നതായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്കെടുത്ത് തൊടാം എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നാഗരാജാവിൻ്റെയും നാഗയക്ഷിയുടെയും ബിംബത്തിലേക്ക് ഇട്ടിരിക്കുന്നതായിട്ടുള്ള ആ മഞ്ഞൾപ്പൊടി ഒരു കാരണവശാലും പ്രസാദമായിട്ട് തൊടാൻ പാടില്ല. അല്ലെങ്കിൽ മറ്റൊരാൾ അത് നിവേദിച്ച് അവിടെ സമർപ്പിച്ചതിന് ശേഷം നമുക്ക് എടുത്ത് തരുവാണെങ്കിൽ നമുക്ക് തൊടാം. പ്രസാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ അർച്ചിച്ചതിന് ശേഷം ഭഗവാന് തത്തുല്യമായിട്ടുള്ള സാധനം നമുക്ക് തരുന്നു, അല്ലേ?
ഇപ്പൊ നമ്മൾ അർച്ചന നടത്തിയിട്ട് പ്രസാദം തരുമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പീഠത്തിൽ സമർപ്പിക്കുന്നതായിട്ടുള്ള പുഷ്പങ്ങളും ചന്ദനങ്ങളും മറ്റും. ഇനി അഥവാ ഒരുപാട് തിരക്കുള്ള ക്ഷേത്രമാണെങ്കിൽ ഭസ്മവും സിന്ദൂരം എല്ലാം വെച്ചിട്ട് അവർ ജപം അല്ലെ സഹസ്രനാമം ജപിച്ചിട്ട് അല്ലെ സൂക്തങ്ങൾ ജപിച്ചിട്ട്, പുരുഷ സൂക്തമാണെങ്കിൽ അത് ജപിച്ചതിന് ശേഷം അതിലെല്ലാം തളിച്ചതിന് ശേഷം അതിലെ ഒരംശം മാത്രം ഇലക്കകത്താക്കി നമ്മുടെ തന്ന് നമ്മളെ ആ ഭഗവാന്റെ ചൈതന്യത്തിലേക്ക് ഉൾക്കൊള്ളിക്കുന്നു എന്നാണ് പറയപ്പെടുക. അപ്പം അങ്ങനെ പ്രസാദമായിട്ട് കിട്ടുവാണെങ്കിൽ നമ്മളത് തൊടുന്നതിലൊരു ദോഷവുമില്ല. അല്ലാതെ നമ്മളായിട്ട് കയറിയെടുക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നത് വരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.